ഹര ഹര തിരുജപമുണരണ പ്രണവാർദ്ര മന്ത്രമേ പൊരുളരുളിയ ഹര ശിവസുത വേലാടേ. ഹര ഹര ശിവജപമുണരണ പ്രണവാർദ്ര മന്ത്രമേ പൊരുളരുളിയ ഹര ശിവസുത വേലാടേ. തെങ്കാശി വട പഴനിയിൽ മയിലാടും കോവിലിൽ ചിന്തേറി പാമരങ്ങൾ പടവേറണ വേളയിൽ ഹര ഹര ശിവനാൻ മുഖജയ പണ്ടാര രൂപമേ പൊരുളരുളിയ ഹര ശിവസുത വേലാടേ. ഹര ഹര തിരുജപമുണരണ പ്രണവാർദ്ര മന്ത്രമേ പൊരുളരുളിയ ഹര ശിവസുത വേലാടേ.
സുമൻ, നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
നമ്മുടെ ഈ Natile Tharangal എന്ന ഈ പ്രോഗ്രാമിൽ ഈ ഏറ്റവും കൂടുതൽ നാടൻപാട്ട് കലാകാരന്മാരാണ് ഇതിൽ വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ സുമനാണ്. അപ്പോൾ നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് ഇങ്ങനെ രസകരമായിട്ട് പോവാം.
തീർച്ചയായിട്ടും.
എവിടെ സുമന്റെ വീട്?
എൻ്റെ വീട് ഇരിങ്ങാലക്കുട.
ഇരിങ്ങാലക്കുട തന്നെ അല്ലേ? അപ്പോൾ ഏത് ടീമിലാണ് വർക്ക് ചെയ്യണത്?
ഞാൻ നമുക്ക് എന്താ പറയുക, ഓണക്കളി ടീമുണ്ട്, ഭരതം ആർട്സ് ഇരിങ്ങാലക്കുട.
അപ്പോൾ ഈ മറ്റേ നാടൻപാട്ട് മേഖലയ്ക്ക്?
നാടൻപാട്ട് മേഖല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടുതലും പാട്ടുകൾ സംഗീതം ചെയ്ത് എഴുതി പാടുകയാണ് എൻ്റെ രീതി.
അത് ശരി.
അപ്പൊ ഈ വർഷം ഇപ്പൊ നമ്മള് നമ്മുടെ പ്രിയ സുഹൃത്ത് സുഗുണൻ മാളിയേക്കൽ, ഞങ്ങളുടെയൊക്കെ സുഗുണാജി, അതുപോലെ തന്നെ അയ്യപ്പദാസ് ആളൂര്, സനി വല്ലച്ചിറ, ചിന്ത സുഭാഷ് കൈപ്പാടത്ത്, അവരെ കൂടി ഒരുമിച്ച് ഞങ്ങളൊരു നീലിമ ഫോക്ക് ബാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നാടൻ ഫോക്ക് ബാൻഡ് രൂപം കൊടുത്തിട്ടുണ്ട്.
അത് ശരി.
അപ്പം അതിൻ്റെ എന്താ പറയുക കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. കുറച്ച് കലാകാരികളും കലാകാരന്മാരൊക്കെ ആയിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നത് ഓണക്കളി, ചിന്തുപാട്ടുകൾ, ആൽബം സോങ്ങുകൾ, അതുപോലെ തന്നെ നാടൻ പാട്ടുകൾ, അങ്ങനെയൊക്കെയുള്ള പാട്ടുകളൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്.
അല്ല, നമ്മുടെ ഈ ടീമിന് എന്തുണ്ട്?
അപ്പോൾ ഈ രംഗത്ത് എനിക്ക് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് 3 സംസ്ഥാന തലത്തിലുള്ള പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. കലാരത്ന പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. മത്തായി മാഞ്ഞൂരാൻ മുൻ മന്ത്രിയുടെ ഫൗണ്ടേഷൻ്റെ കീഴിലുള്ള അവരുടെ കലാരത്ന പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. പിന്നെ പന്തളം കൊട്ടാരത്തിന്റെ അവരുടെ ഒരു ബേസ് ചെയ്തിട്ട് അയ്യപ്പ ജ്യോതി പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. പിന്നെ ജനനി സാംസ്കാരിക വേദി തിരുവനന്തപുരത്തിന്റെ പ്രഥമ KPSC ലളിത പുരസ്കാരം ഈ രംഗത്ത് നിന്ന്.
അത് അതൊക്കെ എന്തിനാ കിട്ടിയെന്ന് പറഞ്ഞാൽ നാടൻപാട്ട് ഈ എഴുതിയ കിട്ടിയതല്ലേ?
ഇതിൽ എഴുതുന്നതിന്, അതുപോലെ തന്നെ സംഗീതം ചെയ്യുന്നതിന്, പാടുന്നതിനൊക്കെ ആയിട്ട്
സംഗീതം ചെയ്യണ കിട്ടിയതല്ലേ? ഏകദേശം എത്രത്തോളം ഈ ഇത് ചെയ്തിട്ടുണ്ടാവും?
ഏകദേശം ഞാൻ 1000-ന് മുകളിൽ പാട്ട് ചെയ്തിട്ടുണ്ട്.
ഓ, 1000-ലധികം. അയ്യോ, അതിൽ ഏകദേശം എത്രത്തോളം ആൽബങ്ങളായിട്ട് വന്നിട്ടുണ്ട്?
ആൽബങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും നമ്മുടെ ലൈവ് പ്രോഗ്രാമുകൾക്കാണ് കൂടുതലും പാട്ടുകൾ ഇറങ്ങാറുള്ളത്.
അത് ശരി.
ആൽബങ്ങൾ ഒരു 10-30 പാട്ടോളം ഇറങ്ങിയിട്ടുണ്ട്.
അതെ. ഒരു പാട്ട് ഏകദേശം എത്ര സമയം വേണ്ടി വരും?
ഒരു പാട്ട് എഴുതാന്ന് വെച്ചാൽ ഓരോ മൂഡാണ്. ഇപ്പൊ ചിന്തുപാട്ടൊക്കെ ആണെങ്കിൽ 2 മണിക്കൂറൊക്കെ ആണെങ്കിൽ 6 പാട്ടൊക്കെ ഞാൻ എഴുതാറുണ്ട് സംഗീതം ചെയ്തിട്ട്.
അതെ. ഒരു പാട്ട്, നല്ലൊരു ചിന്തുപാട്ട്, നല്ലൊരു പാട്ട് നമുക്ക് രണ്ട് ഏറ്റവും രസകരമായിട്ടുള്ള, അതായത് നമുക്ക് എല്ലാതും പാടാൻ പറ്റില്ലല്ലോ, എന്നാലും ചെറിയ ചെറിയ പാട്ടുകളായിട്ട് ഇങ്ങനെ പോവാം.
ശിങ്കാരവേലവനെ സെന്തൂരിലാണ്ടവനെ ഓങ്കാരവേലേന്തി വേല നീയാടി അടിവാ ശിങ്കാരവേലവനെ സെന്തൂരിലാണ്ടവനെ ഓങ്കാരവേലേന്തി വേല നീയാടിവാ. വടപഴനി മലമുകളിൽ മയിലാടും മാമലയിൽ ചെന്തമിഴിൻ ചിന്നവനെ മുരുകാമയിൽ വാഹനനെ വந்தവിனை തീർപ്പവനെ ആറുപടை നായകനെ നരനിൽ ശിവഗുഹനാകിയ മുരുകേശ വേല. சிங்காரவேலவனே செந்தூரிலாண்டவனே ஓங்காரவேலேந்தி വേല നീയാടിവ. കതിർവിരിയും ശിവമുകുളം ശരണം ശരവണ ഭവനായി കാർത്തികമാർ കാത്തിരുന്ന കതിരായി കണിമലരിതളായി സുരസംഹാരകനെ സുരചിര ഷൺമുഖനെ നരനിൽ ഗിരിസുതനെ കതിരവനെ കതിർവേല. സിംഗാരവേലവനെ സെന്തൂരിലാണ്ടവനെ ഓങ്കാരവേലേന്തി വേല നീയാടിവ. ഈ പാട്ട് നമ്മുടെ അച്ചൂസ് മീഡിയയ്ക്ക് വേണ്ടിയിട്ട് അനീഷ് ഇന്നാട്ടിന് വേണ്ടി ഞാൻ സംഗീതം ചെയ്ത് എഴുതിയിട്ടുള്ള ഒരു പാട്ടാണ്. കതിർവേലൻ എന്ന് പറഞ്ഞിട്ട് ഈ പാട്ട് ഓൾറെഡി വിഷ്വല് വന്നിട്ടുണ്ട്.
വിഷ്വൽ വന്നിട്ടുണ്ട് അതിന്റെ. വിഷ്വലോട് കൂടിയിട്ട് വന്നിട്ടുണ്ടല്ലേ? നല്ല രസമുണ്ട് കേട്ടോ. നല്ല ആരാ പാടിയിരിക്കുന്നത്?
ഇത് സിഡിയിൽ പാടിയിരിക്കുന്നത് നമ്മുടെ അനീഷ് ഇന്നാട്ട്.
ഓ, അത് ശരി.
അദ്ദേഹമാണ് അദ്ദേഹം.
ഇറങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ?
ഉം.
ഓക്കെ, നല്ല രസമുണ്ട് കേട്ടോ.
ഞാനിത് പ്രോഗ്രാമുകൾക്ക് ചിന്തുപാട്ടായിട്ട് പാടാറുണ്ട്.
അതെ. ആ, പിന്നെ അത് കൂടാതെ വേറെ പാട്ട്?
വേറെ പാട്ട് കണ്ണാടി നോക്കുവാൻ കല്യാണരാവ് മന്ദാര തുമ്പിക്ക് മിന്നാരരാവ് കനകാംബരം ഇനി ഇവൾ ചൂടണം മധുമൊഴിയാളെ ഇനി കാണണം. കണ്ണാടി നോക്കുവാൻ കല്യാണരാവ് മന്ദാര തുമ്പിക്ക് മിന്നാരരാവ് കനകാംബരം ഇനി ഇവൾ ചൂടണം മധുമൊഴിയാളെ ഇനി കാണണം. മുല്ല നറുമുല്ല ഇവൾ പൂത്തൊരു നാട്ടുമുല്ല ഇല്ല മണമില്ല ഇവൾ പൂത്തൊരു കാട്ടുമുല്ല പതിയെ ഇവൾ ഋതുരാഗമായി മൊഴിയാമോ എന്നിൽ ദൂരെ കൊതിയായടി മലർശരനെന്നിൽ വിധിയാകുമോ. കണ്ണാടി നോക്കുവാൻ കല്യാണരാവ് മന്ദാര തുമ്പിക്ക് മിന്നാരരാവ് കനകാംബരം ഇനി ഇവൾ ചൂടണം മധുമൊഴിയാളെ ഇനി കാണണം.
ഇത് നമ്മൾ ചെയ്തൊരു ഓണക്കളി പാട്ടാണ്.
അതെ.
എന്റെ സംഗീതത്തില് അനി ഇരിങ്ങാലക്കുട എഴുതിയിട്ട് വാവ നമ്പ്യങ്കാവ് പാടിയിട്ടുള്ള ഒരു ഹിറ്റ് പാട്ടാണ് ഈ പാട്ട്.
അടിപൊളിയാണ്, നല്ല രസമുണ്ട് കേട്ടോ കേൾക്കുമ്പോൾ തന്നെ. നല്ല ഒരു മെലഡി സോങ് തന്നെയുള്ളത്, ഒരു മെലഡി.
ഇത് മെലഡി ടൈപ്പ് ഒരു ഓണക്കളിപ്പാട്ട് നമ്മളങ്ങനെ ആ സമയത്ത് ചെയ്തതാണ്.
പാട്ട്,
ഏകദേശം ഒരു 2016-ലാണ് തോന്നുന്നു ആ പാട്ട്.
ഓ, അടിപൊളി, നല്ല രസമുണ്ട് കേൾക്കുമ്പോൾ തന്നെ. നല്ല ഇതിന് സിംഗിളായിട്ട് പാടും, കോറസ് അങ്ങനെ ഒന്നുമില്ലല്ലോ അല്ലേ?
ഇത് ഓൾറെഡി കാസറ്റ് ഇറങ്ങിയിട്ടുള്ള പാട്ടാണ്. വാവ പാടിയിട്ട് ഇത് പാട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അതെ.
അത് കോറസ് ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ വിഷ്വലൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം മില്യണൊക്കെ ആയിട്ടുള്ള പാട്ടാണ് അത്.
ഓ, അത് ശരി. വീട്ടില് നമ്മൾ ഫാമിലി കുറിച്ച് ചോദിക്കാൻ വേണ്ടി പറഞ്ഞു.
ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ, ഭാര്യ, മൂന്ന് കുട്ടികൾ. മൂത്ത ആള് പ്ലസ് 2-ൽ പഠിക്കണു. രണ്ടാമത്തെ മോൻ ആറാം ക്ലാസ്സിൽ, താഴെയുള്ള മോൻ ഇപ്പൊ മൂന്നാം ക്ലാസ്സിലായി. മൂന്ന് പേരും പാടും.
അതെ. വൈഫ്?
വൈഫ് പാടൊന്നുമില്ല.
Supporting ഇല്ലേ?
കുട്ടികളെ അവള് വീട്ടിലിരുന്ന് പാട്ട് പഠിപ്പിക്കും.
അത് ശരി. കുട്ടികളെ പാട്ട് അതെ.
ഞാൻ പഠിപ്പിക്കാറൊന്നുമില്ല. അവളാണ് പഠിപ്പിക്കുക.
അത് ശരി.
അപ്പൊ മൂന്ന് പേരും ഇങ്ങനെ മത്സരരംഗത്തൊക്കെ പങ്കെടുക്കാറുണ്ട്. താഴെയുള്ള മോനിപ്പോ വർണ്ണക്കുടയില് ലളിതഗാനം പാടി ഫസ്റ്റ് പ്രൈസ് ഉണ്ടായിരുന്നു.
ഓ, അത് ശരി. നല്ല രസമുണ്ട്. നമുക്കൊരു പാട്ടും കൂടി ഒന്ന് പാട്. ഇഷ്ടപ്പെട്ട ഇതുപോലെ തന്നെ ഒരു പാട്ട് കൂടി നമുക്ക് പാടിയിട്ട്.
കൽക്കണ്ട ചേലുള്ള പഞ്ചാരമുത്തിന് ഇന്നലെ കാവില് ചോറൂണ്, പട്ടുഞ്ഞൊറിയിട്ട പുത്തനുടുപ്പിട്ട് അമ്മയുടെ വാവയ്ക്ക് ചോറൂണ്. കൊടുങ്ങല്ലു കാവിലെ മീനാഭരണിക്ക് ആണ്ടു പിറന്നാളടുക്കയല്ലേ, കാവില് പോകണ്ടേ തന്നാട്ടം കാണണ്ടേ, പുന്നര പൊന്നും കട്ടെ ചായുറങ്ങ്, പുന്നര പൊന്നും കട്ടെ ചായുറങ്ങ്. കൽക്കണ്ട ചേലുള്ള പഞ്ചാരമുത്തിന് ഇന്നലെ കാവില് ചോറൂണ്, പട്ടുഞ്ഞൊറിയിട്ട പുത്തനുടുപ്പിട്ടേ അമ്മയുടെ വാവയ്ക്ക് ചോറൂണ്. കൊടുങ്ങല്ലു കാവിലെ മീനഭരണിക്ക് ആണ്ടു പിറന്നാളടുക്കയല്ലേ, കാവില് പോകണ്ടേ തന്നാട്ടം കാണണ്ടേ, പുന്നര പൊന്നും കട്ടെ ചായുറങ്ങ്. ഇതിപ്പോ ഓൾറെഡി KL 45 music ഹബിന് വേണ്ടിയിട്ട് വിജിൽ വിജയന് വേണ്ടിയിട്ട് എഴുതിയൊരു പാട്ടാണ്.
ആ ഇത്
കൽക്കണ്ട ചേല് എന്നുള്ള പാട്ട് ഇപ്പൊ ഓൾറെഡി റിലീസായിട്ട് അധികം നാളുകളായിട്ടില്ല.
ആ അതെ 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 അത് ആര് അതും സുമൻ തന്നെ എഴുതിയതാണോ?
ഏകദേശം ഒരു 75,000 വ്യൂവേഴ്സ് ആയിട്ടുണ്ടാവണം അതിന്. എൻ്റെ സംഗീതത്തിൽ ഞാൻ തന്നെ എഴുതിയ പാട്ടാണത്.
ആ ഈ പാട്ട് വൈറലാണല്ലോ അല്ലേ?
അത് ഒരുപാട് പേരിങ്ങനെ പാടി റീൽസ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം.
ഒരുപാട് ആൾക്കാർ എടുത്തിട്ടുണ്ടല്ലോ, ഒരുപാട് ആൾക്കാർ ഇത് പാടിയിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ട് എഴുതുന്നൊരു മരംകുട്ടി സ്റ്റൈലുള്ള ഒരു പാട്ടാണത്.
അത് ശരി.
അതുപോലെ തന്നെ ഒരു പുതിയ പാട്ടിപ്പോ വേറൊരു പാട്ട്, ഒരു കൂളിവാക പാട്ട് ചെയ്തിട്ടുണ്ട്.
അതെ ശരി.
അതിൻ്റെ രണ്ടുപേരും ഞാൻ പാടിത്തരാം. മരിവിൽ തേരേറി കാലം കാനനം പൂച്ചൂടി നീളെ നീലിമലയേറി മാരിവിൽ തേരേറി കാലം കാനനം പൂച്ചൂടി നീളെ നീലിമലയേറി. കരിമിഴിയിൽ വാൽക്കണ്ണെഴുതി പുഞ്ചിരി തൂകും പെണ്ണോ ശങ്കരി വരമോടെ വേഗം കുതികുത്തി തുള്ളും മോമൽ പൈതങ്ങളെയും കൂടയിലാക്കി പെണ്ണ് അന്ന് കൂളിവാക പെണ്ണ് മാരിവിൽ തേരേറി കാലം കാനനം പൂച്ചൂടി നീളെ നീലിമലയേറി. ഇതിന്റെ ലിറിക്സ് സംഗീതം എന്റെയാണ്.
അതെ അതെ, ഗംഭീരായി സാധനം.
ലിറിക്സ് എഴുതിയിരിക്കുന്നത് ഹരി ടി കെ ലിറിക്സ് ആണ്.
നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ പോലെ 1000-ൽ അധികം പാട്ടുകൾ എഴുതി എന്നല്ല പറഞ്ഞത്. അപ്പൊ ഈ എപ്പിസോഡ് മതിയാവില്ല എന്ന് പറയാം.
അതെ, അപ്പൊ ഇന്നൊരു സന്തോഷ വാർത്തയും കൂടിയും ഞാൻ അറിയിക്കുകയാണ്.
എത്ര പാട്ടുകളുണ്ട്. ആ പറയൂ. ആ ആ
ഫെബ്രുവരി 23-ാം തീയതി തിരുവനന്തപുരത്ത് പ്രസ് ക്ലബിൽ വെച്ചിട്ട് എനിക്ക് സംസ്ഥാന തലത്തിൽ പുതിയൊരു അവാർഡുണ്ട്.
ഓ അതെ
അപ്പൊ അത് ആദ്യമായിട്ടൊരു ചാനലിൽ പറയുന്നത് താങ്കളുടെ ചാനലിലാണ്.
അതെ, Thank you, thank you. വളരെ സന്തോഷം.
അപ്പൊ എന്തായാലും അതൊരു സന്തോഷമാണ്. അപ്പൊ അത്
ഒരുപാട് പുരസ്കാരങ്ങൾ ഇനിയും കിട്ടാനുണ്ട് ഒരുപാട്.
പുരസ്കാരങ്ങളിൽ ഉപരി എന്താ വെച്ചാൽ നമ്മൾ ഈ ടീം നീലിമയോടനുബന്ധിച്ച് നമ്മൾ ഇത്രയും കലാകാരന്മാരൊക്കെ ആയിട്ടുള്ള ഒരു കൂട്ടായ്മ ഒക്കെ നിൽക്കുമ്പോൾ നമുക്കത് കിട്ടാന്ന് വെച്ചാൽ ഇരട്ടി മധുരമാണ് തീർച്ചയായിട്ടും.
അതെ അതെ, പിന്നെ തീർച്ചയായും. അതെ,
പിന്നെ നമ്മുടെ കല്ലട ഭഗവതി ക്ഷേത്രത്തിൽ ജനുവരി 20-ാം തീയതിയാണ് നമ്മുടെ നീലിമയുടെ ആദ്യത്തെ പ്രോഗ്രാം. അപ്പൊ എന്തായാലും അത് നല്ലൊരു വിജയമാക്കി തീർക്കാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം.
ഓക്കെ, എല്ലാവിധ ആശംസകളും.
ഇത്ര നാളും ഞങ്ങളോട് സ്നേഹം ഉണ്ടായിരുന്ന പോലെ തന്നെ ഈ ഒരു പുതിയ സംരംഭത്തിലും ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഓ തീർച്ചയായും, Thank you.
സന്തോഷം.